വാസുദേവായ ധന്വന്തരയേ അമൃതകലശഹസ്തായ സർവാമയ വിനാശനായ ത്രൈലോക്യനാഥായ ശ്രീമഹാവിഷ്ണവേ നമഃ. അസ്മിൻ പരാത്മന്നനുരൂപ അനുപാത്മകൽപേ ത്വമിത്തമുത്ഥാപിതപത്മയോനിഃ അനന്തഭൂമാ മമ രോഗരാശിം നിരുന്ധി വാതാലയവാസ വിഷ്ണു. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. 38-ാമത്തെ ദശകം ശ്രീകൃഷ്ണാവതാര വർണ്ണനം. ആനന്ദരൂപ ഭഗവന്നയി ദേവതാരേ പ്രാപ്തേ പ്രദീപ്ത ഭവതംഗ നിരീയമാണൈഃ കാന്തിവ്രജൈരിവ ഘനാഘനമണ്ഡലൈർധ്യാ മാവർണ്വതി വിരുരുചേ കില വർഷവേല. ആനന്ദരൂപ ഭഗവാനയിതേ അവതാരേ പ്രാപ്തേ പ്രദീപ്തേ പ്രദീപ്ത ഭവതംഗ നിരീയമാണൈഃ കാന്തിവ്രജൈഃ ഇവ ഘനാഘനമണ്ഡലൈർധ്വാം ആവർണ്വതി വിരുരുചേ കില വർഷവേലാം. ആനന്ദരൂപ ഭഗവാൻ അയി തേ അവതാരേ പ്രാപ്തേ പ്രദീപ്ത ഭവതംഗ നിരീയമാണൈഃ കാന്തിവ്രജൈഃ ഇവ ഘനാഘനമണ്ഡലൈഃ ധ്യാം ആവിർണ്വതി വിരുരുചേ കില വർഷവേല. ആനന്ദരൂപ ഭഗവാൻ അയി ദേവതാരേ പ്രാപ്തേ പ്രദീപ്ത ഭവതംഗ നിരീയമാണൈഃ കാന്തിവ്രജൈഃ ഇവ ഘനാഘനമണ്ഡലൈധ്യാം ആവിർണ്വതി വിരുരുചേ കില വർഷവേലാം. അനന്തരൂപനായ ഹേ ഭഗവാൻ, അങ്ങയുടെ അവതാര സമയം സമീപിച്ചപ്പോൾ ഉജ്ജ്വലിച്ചുകൊണ്ടിരിക്കുന്ന അങ്ങയുടെ അവയവങ്ങളിൽ നിന്നും പുറപ്പെട്ട ശോഭാസമൂഹങ്ങളോ എന്ന് തോന്നുമാറ് ലസിച്ചിരുന്ന മേഘങ്ങളാൽ ആകാശദേശത്തെ ആവരണം ചെയ്തുകൊണ്ട് വർഷകാലം ഏറ്റവും പ്രശോഭിച്ചു. രണ്ടാമത്തെ ശ്ലോകം. ആശാസു ശീതല തരാസു പയോദതോയൈഃ ആശാസിതാപ്തി വിവിശേഷു സജ്ജനേഷു നൈശാകരോദയ വിധൗ നിശിമാധ്യമായാം ക്ലേശാപഹ ത്രിജഗതാം ത്വമിഹ ആവിരാസീ. ആശാസ്യ ശീതല തരാസു പയോദതോയൈഃ ആശാസിതാപ്തി വിവശേഷു ച സജ്ജനേഷു നൈശാകരോദയ വിധൗ നിശിമധ്യമായാം ക്ലേശാപഹ ത്രിജഗതാം ത്വമിഹം ആവിരാസി. ആശാസ്യ ശീതല തരസു പയോദതോയൈഃ ആശാസിത ആപ്തി വിവശേഷു സജ്ജനേഷു നൈശാകര ഉദയ വിധൗ നിശിമധ്യമായാം ക്ലേശാപഹ ത്രിജഗതാം ത്വം ഇഹം ആവിരാസി. ദിക്കുകളെല്ലാം മഴവെള്ളം കൊണ്ട് തണുത്തിരിക്കുമ്പോൾ സജ്ജനങ്ങൾ മനോരഥം നിറവേറിയതിനാൽ സന്തോഷപരവശരായി തീർന്നിരിക്കുന്ന സമയം അർദ്ധരാത്രിയിൽ ചന്ദ്രോദയ സമയത്ത് മൂന്ന് ലോകത്തിന്റെ ക്ലേശനാശകനായ നിന്തിരുവടി ഈ ഭൂലോകത്തിൽ അവതരിച്ച് അരുളി. ദിക്കുകളെല്ലാം മഴവെള്ളം കൊണ്ട് തണുത്തിരിക്കുമ്പോൾ സജ്ജനങ്ങൾ മനോരഥം നിറവേറിയതിനാൽ സന്തോഷപരവശരായി തീർന്നിരിക്കുന്ന സമയം അർദ്ധരാത്രിയിൽ ചന്ദ്രോദയ സമയത്ത് മൂന്ന് ലോകത്തിന്റെ ക്ലേശനാശകനായ നിന്തിരുവടി ഈ ഭൂലോകത്തിൽ അവതരിച്ച് അരുളി. മൂന്നാമത്തെ ശ്ലോകം. ബാലസ്പൃശ്യാ വിപൃഷാ ദദുഷാ വിഭൂതിഃ ഉദ്യത് കിരീടകടകാംഗദഹാരഭാസ ശങ്കാരിവാരി ജഗദ പരിഭാസിതേന മേഘാസിതേന പരിലേസിത സൂതിഗേഹേ. ബാല്യസ്പൃശാഭി വിഭുഷാ ദദുഷാ വിഭൂതിഃ ഉദ്യത് കിരീടകടകാംഗദഹാരഭാസ ശങ്കാരിവാരി ജഗദ പരിഭാസിതേന മേഘാസിതേന പരിലേസിത സൂതിഗേഹേ. ബാലസ്പൃശ അഭിവിഭുഷ ദദുഷാ വിഭൂതിഃ രുദ്യത് കിരീടകടകാംഗദഹാരഭാസ ശങ്കാരി വാരി ജഗദാ പരിഭാസിതേന മേഘാസിതേന പരിലേസിത സൂതിഗേഹേ. ബാലഭാവം കൈക്കൊണ്ടിരിക്കുന്നുവെങ്കിലും ഐശ്വര്യങ്ങളെ ധരിക്കുന്നതും ജാജ്വല്യമാനങ്ങളായ കിരീടം, കൈവളകൾ, തോൾവളകൾ, മാലകൾ ഇവയുടെ ശോഭ ചേർന്നതും ശംഖം, ചക്രം, പത്മം, ഗദ ഇവകളാൽ ചുറ്റും പരിശോഭിച്ചു കൊണ്ടിരിക്കുന്നതും മേഘശ്യാമളവുമായ തിരുമേനി കൊണ്ട് തിരുമാറിടത്തിൽ ഈറ്റില്ലത്തിൽ അങ്ങ് പരിലസിച്ചു. ബാലഭാവം കൈക്കൊണ്ടിരിക്കുന്നതായിരുന്നുവെങ്കിലും ഐശ്വര്യങ്ങളെ ധരിക്കുന്നതും ജാജ്വലമാനങ്ങളായ കിരീടം, കൈവളകൾ, തോൾവളകൾ, മാലകൾ ഇവയുടെ ശോഭ ചേർന്നതും ശംഖം, ചക്രം, പത്മം, ഗദ ഇവകളാൽ ചുറ്റും പരിശോഭിച്ചുകൊണ്ടിരിക്കുന്നതും മേഘശ്യാമളവുമായ തിരുമേനി കൊണ്ട് തിരുമാറിടത്തിൽ ഈറ്റില്ലത്തിൽ അങ്ങ് പരിലസിച്ചു. നാലാമത്തെ ശ്ലോകം. വക്ഷസ്ഥലേ സുഖനിലീന വിലാസി ലക്ഷ്മീ മന്ദാക്ഷലക്ഷിത കടാക്ഷ വിമോഷഭേദൈഃ തന്മന്ദിരസ്യ ഗലസംഗതാമലക്ഷ്മീ ഉന്മാർജയനിവ വിരേചിത വാസുദേവ. വക്ഷസ്ഥലീ സുഖനിലീന വിലാസി ലക്ഷ്മി മന്ദാക്ഷലക്ഷ്മീത കടാക്ഷ വിമോഷദേവൈഃ തന്മന്ദിരസ്യ ഗലഹംസകൃതാമലക്ഷ്മീം ഉന്മാർജയൻ ഇവ വിരേചിത വാസുദേവ. പക്ഷസ്ഥലീസുഖനിലീന വിലാസി ലക്ഷ്മി മന്ദാക്ഷലക്ഷ്മീത കടാക്ഷ വിമോക്ഷഭേദൈഃ തന്മന്ദിരസ്യ ഖലകംസകൃതാം അലക്ഷ്മീം ഉന്മാർജയൻ ഇവ വിരേചിത വാസുദേവ. അല്ലേ വാസുദേവസുനോ, ഭവാൻ തിരുമാറിടത്തിൽ സുഖമായി സ്ഥിതി ചെയ്യുന്ന സൗന്ദര്യവതിയായ ലക്ഷ്മി ദേവിയുടെ ലജ്ജാസമ്മിതങ്ങളായ കടാക്ഷവർഷങ്ങളുടെ പ്രകാശഭേദങ്ങളെ കൊണ്ട് ആ ഭവനത്തിന് ദുരാത്മാവായ കംസനാൽ ഉണ്ടാക്കി തീർക്കപ്പെട്ട ആശ്രിയെ അടിച്ചു വാരി കളയുന്നവനെ പോലെ ശോഭിച്ചു. അല്ലേ വാസുദേവസൂനോ, ഭവാൻ തിരുമാറിടത്തിൽ സുഖമായി സ്ഥിതി ചെയ്യുന്ന സൗന്ദര്യവതിയായ ലക്ഷ്മി ദേവിയുടെ ലജ്ജാസമ്മേതങ്ങളായ കടാക്ഷവർഷങ്ങളുടെ പ്രകാശഭേദങ്ങളെ കൊണ്ട് ആ ഭവനത്തിന് ദുരാത്മാവായ കംസനാൽ ഉണ്ടാക്കി തീർക്കപ്പെട്ട ആ സ്ത്രീയെ അടിച്ചുവാരി കളയുന്നു എന്ന പോലെ ശോഭിച്ചു.
അഞ്ചാമത്തെ ശ്ലോകം ഒന്നുകൂടെ വായിക്കാം. ഗൗരിസ്തു തീരമുനിമണ്ഡലചേതസാപി ദൂരസ്ഥിതം വപുരിദീഷി നിജക്ഷണാഭ്യാം ആനന്ദബാഷ്പപുളകോദ്ഗമഗദ്ഗദാർദ്രഃ തുഷ്ടാവദൃഷ്ടിമകരന്തര സംഭവന്തം. ശൗരീതു തീരമുനിമണ്ഡലചേതസാപി ദൂരസ്ഥിതം വപുദീഷ്യ നിജ ഈക്ഷണാഭ്യാം ആനന്ദബാഷ്പപുളക ഉദ്ഗമഗദ്ഗദാർദ്രഃ തുഷ്ടാവദൃഷ്ടിമകരന്തര സംഭവന്തം. ശൗരിഹിസ്തു ധീരമുനി മണ്ഡലചേതസഃ അപി ദൂരസ്ഥിതം വപു ഉദീഷ്യ നിജ ഈക്ഷണാഭ്യാം ആനന്ദബാഷ്പപുളക ഉദ്ഗമ ഗദ്ഗദ ആർദ്രഃ തുഷ്ടാവദൃഷ്ടി മകരന്ദ രസം ഭവന്തം. വസുദേവനാകട്ടെ വികാരരഹിതന്മാരായ മഹർഷിവര്യന്മാരുടെ മനസ്സിന് പോലും അകന്നു സ്ഥിതി ചെയ്യുന്ന അവിഷയമായ രമ്യവിഗ്രഹത്തെ സ്വന്തം കണ്ണുകളെ കൊണ്ട് നോക്കിയിട്ട് സന്തോഷാശ്രു, രോമാഞ്ചം, തൊണ്ടയിടച്ച എന്നീ വികാരങ്ങളാൽ ആർദ്രഹൃദയനായി കണ്ണുകൾക്ക് പൂന്തേൻ കണക്കെ സുഖകരനായി തീർന്നിരിക്കുന്ന നിന്തിരുവടിയെ സ്തുതിച്ചു. വസുദേവനാകട്ടെ വികാരരഹിതന്മാരായ മഹർഷിവര്യന്മാരുടെ മനസ്സിനു പോലും അകന്ന് സ്ഥിതി ചെയ്യുന്ന അവിഷയമായ രമ്യവിഗ്രഹത്തെ സ്വന്തം കണ്ണുകളെ കൊണ്ട് നോക്കിയിട്ട് സന്തോഷാശ്രു, രോമാഞ്ചം, തൊണ്ടയിടർച്ച എന്നീ വികാരങ്ങളാൽ ആർദ്രഹൃദയനായി കണ്ണുകൾക്ക് പൂന്തേൻ കണക്കെ സുഖകരനായിരിക്കുന്ന നിന്തിരുവടിയെ സ്തുതിച്ചു. ഇന്ന് നമ്മൾ ഇന്ന് വായിച്ച 5 ശ്ലോകങ്ങൾ ചേർത്ത് വായിക്കാം. 38-ാമത്തെ ദശകം, കൃഷ്ണാവതാരഘട്ടം രണ്ടാം ഭാഗം. ആനന്ദരൂപ ഭഗവാൻ അയിതേ അവതാരേ പ്രാപ്തേ പ്രദീപ്ത ഭവതംഗനിരീയമാണൈഃ കാന്തിപ്രജൈവ ഘനാഘനമണ്ഡലൈഃ ധ്യാം ആവൃണ്വതി വരരുചേ കില വർഷവേലാം. ആശാസ്യ ശീതലതരാശു പയോദതോയൈഃ ആശാസിതാപ്തി വിവിശേഷു ച സജ്ജനേഷു നൈശാകരോദയ വിധൗ നിശി മധ്യമായാം ക്ലേശാപഹ ജഗതാം സൈഹൈ ആവിരാസീഃ ബാല്യസ്പൃശ അഭിവപുഷാ ദദുഷാ വിഭൂതിഃ ഉദ്യത്കിരീടകടകാങ്കദഹാരഭാസ ശങ്കാരിവാലി ജഗദാ പരിഭാസിതേന മേഘാസിതേന പരിലേസിത സുതിഗേഹേ. ബാല്യസ്പൃശാഭി വപുഷാ ദദുഷാ വിഭൂതിഃ ഉദ്യത്കിരീടകടകാങ്കദഹാരഭാസ ശങ്കാരിവാലി ജഗദാ പരിഭാസിതേന മേഘാസിതേന പരിലേസിത സൂതിഗേഹേ. വക്ഷസ്ഥലീ സുഖനീലിന വിലാസി ലക്ഷ്മി മന്ദാക്ഷലക്ഷിത കടാക്ഷ വിമോക്ഷഭേദൈഃ തന്മന്ദിരസ്യ കലകം സകൃതാമലക്ഷ്മീം ഉന്മാർജയനിവ വിരേചിത വാസുദേവ.
ശൗരീതുധീരമുനിമണ്ഡലചേതസാപി ദൂരസ്ഥിതം വഭൂതീഷ നിജീഷണാഭ്യാം അനന്തബാഷ്പപുളക ഉദ്ഗമഗദ്ഗദാർദ്രഃ തുഷ്ടാവദൃഷ്ടിമകരന്തരസംഭവന്തം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ.